സോഷ്യൽ മീഡിയ ഭരിക്കുന്ന നടന്മാരിലൊരാളാണ് ഷൈൻ ടോം ചാക്കോ. അഭിമുഖങ്ങളിലും പൊതുപരിപാടികളിലുമൊക്കെ താരത്തിന്റെ സംസാരവും പ്രവൃത്തികളുമാണ് ഏറെ ചർച്ചയാവാറുള്ളത്. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ തുടങ്ങിയ നടൻ ഇന്ന് നായകനായും വേറിട്ട കഥാപാത്രങ്ങൾ ചെയ്തും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ശക്തമായ പ്രകടനങ്ങളിലൂടെ ഷൈൻ പലവട്ടം കയ്യടി നേടിയിട്ടുണ്ട്. നെഗറ്റീവ് വേഷങ്ങളും കോമഡിയുമെല്ലാം ഷൈൻ ഒരുപോലെ മികവോടെ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുമുണ്ട്. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലും വ്യത്യസ്തനും ജനപ്രിയനുമാണ് ഷൈൻ ടോം ചാക്കോ. ഷൈൻ നൽകുന്ന ഇന്റർവ്യൂകൾക്ക് ധാരാളം പ്രേക്ഷകരുണ്ട്. മറയില്ലാതെ സംസാരിക്കുന്നു എന്നതാണ് ഷൈൻ ടോം ചാക്കോയെ ജനപ്രിയനാക്കുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ഷൈൻ ടോം ചാക്കോയുടെ വ്യക്തിജീവിതവും ചർച്ചകളിൽ നിറയാറുണ്ട്. ഷൈന്റെ പ്രണയമാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ഈയടുത്താണ് ഷൈൻ തന്റെ കാമുകിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. പലപ്പോഴും നടന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരാറില്ല. എന്നാൽ അടുത്തിടെ നടൻ വീണ്ടും പ്രണയത്തിലായെന്ന തരത്തിൽ പ്രചരണം ഉണ്ടായി. ഒരു പെൺകുട്ടിയുടെ കൂടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഷൈനിന്റെ വീഡിയോ ആണ് ആദ്യം പുറത്തുവന്നത്. ഇരുവരും മാച്ചിങ്ങായ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഒരുമിച്ചെത്തിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ഡാൻസ് പാർട്ടി എന്ന സിനിമയുടെ പ്രമോഷനായി എത്തിയപ്പോഴായിരുന്നു ഷൈൻ കാമുകിയെയും കൂടെ കൂട്ടിയത്. തന്റെ കാമുകിയെ മമ്മൂട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഷൈനിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. പിന്നാലെ സോഷ്യൽ മീഡിയയിലും ഷൈൻ കാമുകിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങി. thanu എന്നാണ് ഷൈന്റെ കാമുകിയുടെ പേര്. തനുവും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ഷൈനിനൊപ്പമുള്ള ചിത്രങ്ങൾ തനുവും പങ്കുവെക്കാറുണ്ട്. ഷൈനിന്റെ കാമുകിയെക്കുറിച്ച് അറിയാനായി ആ പ്രൊഫൈലിലേക്ക് ആരാധകരും ഓടിയെത്തിയിരുന്നു. ഇപ്പോഴിതാ thanu പങ്കുവച്ച ചില ചിത്രങ്ങളും വൈറലായിരിക്കുകയാണ്. പ്രണയത്തിന് പ്രത്യേക അർത്ഥം നൽകിയവൻ എന്ന അടിക്കുറിപ്പോടെയാണ് thanu പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. 3 ചിത്രങ്ങളാണ് thanu പങ്കുവച്ചത്. റൊമാൻറ്റിക് ചിത്രങ്ങൾ വൈറലായി മാറുകയാണ്. ഇതോടെ നിരവധി ആരാധകരും കമന്റുകളുമായി എത്തി. ആരാധകരുടെ രസകരമായ കമന്റുകൾക്ക് thanu തന്നെ മറുപടിയും നൽകുന്നുണ്ട്. അണ്ണൻ പെണ്ണ് കെട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. സിംഗിൾസിനൊക്കെ ഒരു മോട്ടിവേഷൻ ആയിരുന്നു. എന്റെ മോട്ടിവേഷൻ പോയി എന്നായിരുന്നു ഒരു കമന്റ്. ഇതിന് thanu നൽകിയ മറുപടി എപ്പോഴും സിംഗിളാവാൻ പറ്റുമോ എന്ന മറുചോദ്യമായിരുന്നു. പെണ്ണില്ല പെണ്ണില്ല എന്ന് പറഞ്ഞു നടന്നവന് വരെ പെണ്ണായി എന്ന കമന്റിന് അതെന്താ മൊയ്തീനെ അങ്ങനെ ഒരു പറച്ചിൽ എന്ന മറുപടിയാണ് thanu നൽകിയത്. രസകരമായ മറുപടികളാണ് കമന്റുകൾക്ക് thanu നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായ ഷൈൻ ആ ബന്ധം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ വേർപിരിഞ്ഞതായിരുന്നു. ഇതേക്കുറിച്ച് ഷൈൻ തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. തന്റെ ആദ്യ വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെന്നും ഷൈൻ പറഞ്ഞു. ഒത്തിരി കാരണങ്ങൾ കൊണ്ടാണ് ആ വിവാഹബന്ധം വർക്കാകാതെ പോയത്. എന്റെ ഭാര്യയായിരുന്നയാളെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. താൻ കാരണം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നും ഷൈൻ തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം ഭാര്യയും കുഞ്ഞും സുഖമായി ഇരിക്കുകയാണെന്നും കുഞ്ഞിന്റെ കാര്യം ഞാൻ എവിടെയും പറയാറില്ലെന്നും താരം സൂചിപ്പിച്ചു. അങ്ങനെ അവരെക്കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മകന്റെ പേര് സിയൽ എന്നാണെന്നും അവനിപ്പോൾ 8 വയസ്സായെന്നും പറഞ്ഞ താരം അവർ ഈ ഭൂഖണ്ഡത്തിലേ ഇല്ലെന്നുകൂടി പറഞ്ഞിരുന്നു.